സംസാരിക്കൽ മാത്രമല്ല, അനൗൺസ്മെന്റ്.
അനൗൺസ്മെന്റ് അടുത്ത ബെല്ലോട് കൂടി. ഓക്കെ, ഇനി എനിക്ക് പ്രിയപ്പെട്ട ആളുകളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങട്ടെ അല്ലേ? അല്ല അല്ല, നമ്മുടെ പെർസ്പെക്റ്റീവ് മഞ്ജു ചേച്ചി, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളെ പറ്റി പറയൂ. അല്ല,
വിനീത് പറഞ്ഞ പോലെ തരാന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്.
അതെ,
ആ ഞാൻ ഇന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ. ദുബായിലായിരുന്നു. അപ്പൊ അവിടെ ആയിരിക്കുമ്പോ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വൈകുന്നേരം വരികയാണെങ്കിൽ നല്ല ഉണ്ണിയപ്പം ചായ തരാം. ദുബായിൽ നിന്ന് അതിനു വേണ്ടി ഞാൻ ഫ്ലൈറ്റ്.
അതാണ് സ്നേഹ. ആ സ്നേഹമാണ് നമ്മൾ കാണാതെ പോകരുത്. ഉണ്ണിയപ്പം വരും.
ഞാന്
ഉണ്ണിയപ്പം എവിടെയെന്ന് മാഷ്.
ഞാനും ഒരു നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്. ഞാൻ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിയുടെ സ്ത്രീപർവം എന്ന് പറയുന്ന ഒരു നാടകത്തിൽ നിന്നാണ് ഞാനും ഈ ഫീൽഡിലേക്ക് വരുന്നത്. എൻ്റെ ഫസ്റ്റ് ആക്ടിങ് ക്ലാസ് അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് തന്നെയാണ്. അപ്പോൾ പല നാടകങ്ങൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഞാൻ സുരുവിനോട് പറയായിരുന്നു, അങ്ങനെ എനിക്കും ചെയ്യണമെന്നുണ്ട്, പക്ഷെ പെട്ടെന്നായിപ്പോയി. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ ആസാം മേഘാലയ പോകുന്നത്, എനിക്ക് ടൈമില്ല. കറക്റ്റ് നിങ്ങളുടെ നാടകത്തിൻ്റെ തലേദിവസമാണ് വരുന്നത്. പക്ഷെ അടുത്ത നാടകത്തിന് ഞാൻ വരും, എന്നെ കൂടെ വിളിക്കണം. പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഒന്നും ഫോർമാലിറ്റി ഒന്നുമില്ല, എല്ലാവരും പരിചയക്കാരും ഒക്കെയാണ്. എൻ്റെ മോളായിട്ട് അഭിനയിച്ച കുട്ടിയാണിത്. പിന്നെ മീനാക്ഷി ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ട് ഫാമിലിയിൽ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ മീനാക്ഷി ഉണ്ടായിരുന്നു. അപ്പൊ ഓ ആറുണ്ട്
ആ അതെ അതെ,
ആദ്യം പത്തൊമ്പതല്ലേ പറഞ്ഞ, ഞാൻ ഇരുപത്തിമൂന്നേ വരുള്ളൂ. ഇരുപത്തിനാല് വരാലോ, വരും.
വരണം വിനീതേട്ടാ.
നമസ്കാരം. ഞാൻ നാടകം, എനിക്ക് ആക്ച്വലി ഞാൻ യുവജനോത്സവ സമയങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റെ ഐറ്റം ഡാൻസ് ഭരതനാട്യമായിരുന്നു. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നേരെ പോയിട്ട് കാണുന്നത് നാടകമാണ്. അപ്പോൾ നാടകത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ദിലീഷ് റൈഫിൾ ക്ലബ്ബ് ചെയ്യുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഇവരുടെ പഠനകാലം നാടക കളരിയെ കുറിച്ചിട്ടും യുവജനോത്സവത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് കഥകളും നാടകമൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ഇഷ്ടമുണ്ട് ഇവരുടെ നാടകം എന്ന് പറയുമ്പോൾ. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഇവർ, ആക്ച്വലി ഞാൻ വെറുതെ പറയുന്നതല്ല, യു എയിൽ ചെയ്ത പ്രോഗ്രാമിനെ കുറിച്ച് എനിക്ക് അവിടുന്ന് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചിട്ട് പറയുകയും ഇത് വേൾഡ് ടൂറായിട്ട് പോകുന്ന അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്തൊരു നാടകമാണ്. അപ്പോൾ അതുകൊണ്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പം നമ്മൾ ട്വൻറ്റി ഫോർത്ത് അല്ലേ?
ട്വന്റി ഫോർത്തും ട്വന്റി സിക്സും.
ആ ട്വൻറ്റി ഫോർത്തും ട്വൻറ്റി സിക്സ്ത്തും ട്വൻറ്റി ഫോർത്തിന് ഞാൻ വരാം, ട്വൻറ്റി ഫോർത്തിന് ഞാൻ വരില്ല. അപ്പോൾ ട്വൻറ്റി സിക്സ്ത് എന്തായാലും ഞാൻ കാണും. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ ഒരു ഗംഭീര പരിപാടിയാവട്ടെ. Thank you, thank you so much.
Mango കഴിഞ്ഞില്ല, ലാസ്റ്റ് കുറേ പറയാണ്ട്. മാംഗോ പറ. ആ
ബോംബെ ടൈലേഴ്സ് എന്ന്
നാടകം ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി. ഇവര് യൂണിവേഴ്സിറ്റിയിൽ കളിച്ചിരുന്ന സമയത്ത് ഞാൻ പോത്തന്റെ കൂടെ വന്ന് ഈ നാടകം കണ്ടിരുന്നു, ഇവര് പെർഫോം ചെയ്യുന്നതും ഒക്കെ ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ അധികം നാടകങ്ങൾ കണ്ടിട്ടില്ല. സ്കൂൾ തലത്ത് അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ പെർഫോം ചെയ്തിട്ടൊക്കെ ഉള്ളൂ. പ്രൊഫഷണലി എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് ധാരണയില്ലായിരുന്നു. അപ്പോൾ ബോംബെ ടൈലർസ് കാണാൻ സാധിച്ചത് തന്നെയാണ് അതിലൊരു വലിയ പോയിന്റ് ആയിട്ട് തോന്നുന്നത്. വിനോദ് മാഷായിട്ട് അങ്ങനെ പരിചയപ്പെട്ട് പിന്നെ അത് ഒരുമിച്ച് വർക്ക് ചെയ്യുകയൊക്കെ ഉണ്ടായി. ഭയങ്കര ഹാപ്പി എക്സ്പീരിയൻസ് ആണ്. ഇന്ന് സുരഭി വിളിച്ചുകൊണ്ട് വന്നതാണ്.
ഉണ്ണിയപ്പം
ഉണ്ണിയപ്പല്ല, ഉണ്ണിയപ്പം നീ പറഞ്ഞില്ല എന്നോട്.
അയ്യോ സോറി,
എന്നോട് ഉണ്ണിയപ്പത്തിന്റെ കാര്യം പറഞ്ഞില്ല.
സുരഭി എന്നോട് ഉണ്ണിയപ്പം
ഞാൻ
മാഷിപ്പ ചോദിച്ചത് ഉണ്ണിയപ്പം ഉണ്ടോന്ന്.
ഉണ്ണിയപ്പം പറഞ്ഞില്ല. ഇപ്പൊ ഒരു നാലര ആയപ്പോ വിളിച്ചിട്ട് വരില്ലേ ഉണ്ണിയപ്പം ഉണ്ടെന്ന് ചോദിക്കുന്നത് ഇപ്പോഴാണ് എന്നോട് പറഞ്ഞത്.
സോറി.
ഉണ്ണിയപ്പം കൊണ്ടല്ല പറഞ്ഞ, എനിക്ക് വളരെ കുറച്ച് സൗഹൃദങ്ങളെ ഒരു സിസ്റ്റർലി ബന്ധങ്ങളിലേക്ക് വളർന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ സൗഹൃദമായിട്ട് നിൽക്കാറുണ്ട്. അങ്ങനെ ഒരാളാണ് Surabhi. So anything from my bottom of heart, അവൾ എന്ത് ചെയ്താലും ഞാൻ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് very beautiful to be part of this evening. അടിപൊളി, എല്ലാവരെയും കാണാൻ പറ്റുന്നത് തന്നെ വലിയ സന്തോഷമാണ്. വിനോദ് മാഷ് ഇനിഷ്യേറ്റീവ് ആയതുകൊണ്ട് ഇവള് വലിയ ചുക്കാൻ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഇത് അടിപൊളിയാകും എന്നുള്ളതിലൊരു തർക്കമില്ല. See you.
ഉം ഉം
ഞാനും ഈ നാടകം കണ്ടതാണ്. എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട നാടകമാണ് അത്. പിന്നെ ഉണ്ണിയപ്പൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, അത് നേരത്തെ പറഞ്ഞതാണ്, പുതിയ തീർച്ചയാണ്. പിന്നെ നാടകത്തിൻ്റെ ഒരു ഇങ്ങനെ ഒരു ഔദ്യോഗികമായ പിന്നെ ഉദ്ഘാടനമാണെന്നുണ്ടെങ്കിലും നാടകത്തിന് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കൂട്ടായ്മയുടെ നടുക്ക് വന്നിട്ട് ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്ന ആ ആ ആഗ്രഹത്തിന് പുറത്താണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് പിന്നെ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നതിൽ വിഷമമുണ്ട്. അതിൽ അവിടെ എവിടെയെങ്കിലും ഇരുന്നാൽ മതിയായിരുന്നു തോന്നുന്നുണ്ട്. നമ്മൾ നാടകം എന്താ സിനിമ ഇങ്ങനെ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് തിരക്കായി മാറുമ്പോൾ ഇടയ്ക്ക് ഭയങ്കര ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമാണ് നാടകങ്ങൾ ചെയ്യുന്നതും ക്യാമ്പ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ എന്താ ഞങ്ങളൊരു നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്ത്, അതിൽ ഇപ്പോൾ പങ്കെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ നാടകം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുന്ന എന്തൊക്കെ കൂട്ടായ്മ ഉണ്ടായി കഴിഞ്ഞാലും അവിടെയൊക്കെ പോയിട്ട് എങ്ങനെയെങ്കിലും ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് കഴിയുന്നതും ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ വിനോദ് മാഷിൻ്റെ വിനോദ് മാഷും
ഞാൻ സുരഭി.
അതെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ ഞാൻ ഭയങ്കര ഭയങ്കര ഫാനാണ് ആ നാടകത്തിൽ സുരഭിയുടെ പെർഫോമൻസിൻ്റെ. അപ്പോൾ അതിനിയും കുറേ പ്രാവശ്യം കാണണമെന്നുണ്ട്, വീണ്ടും വീണ്ടും കാണണമെന്നുണ്ട്. പിന്നെ വിനോദ് മാഷിൻ്റെ കൂടെ എങ്ങനെയെങ്കിലും നിൽക്കാനുള്ള എല്ലാ അവസരങ്ങളും ഇനിയും വന്നിട്ട് അങ്ങനെ വന്നതാണ്, ആ സന്തോഷത്തിന് വേണ്ടി വന്നതാണ്. അപ്പം കിട്ടിയാൽ കേട്ടു.
ഈ നാടകം നമ്മൾ പാട്ടുണ്ട്, ആ പാട്ട് നമുക്ക് നാടകമായതുകൊണ്ട് തന്നെ മനസ്സ് ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ പാടിത്തരാം എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് സിത്താര കൃഷ്ണകുമാർ, സിത്താര ചേച്ചിയും അതുപോലെ മക്ബൂൽ മൻസൂറും ഇന്ന് അവർ രണ്ടുപേരാണ്. രമേശും ഞങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്നു, ഉമ്മയും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പിന്നെ നമ്മുടെ പ്രൊമോഷനെ കുറിച്ചൊക്കെ സംഘവും അങ്ങനെ എല്ലാവരും കൂടെ ഇതിനൊരു പ്രത്യേകമല്ല, എല്ലാവരും കൂടെ ഒരു കൂട്ടിയുള്ളൊരു ഒരുക്കാണ്.
ലൈറ്റിന്റെ കൊണ്ടുവരാറില്ല.
അപ്പോൾ അത് വലിയൊരു വിജയമായിട്ട് എപ്പോഴും ഞങ്ങൾക്ക് നെടുന്തൂണായിട്ട് ഞങ്ങളുടെ ടുട്ടുമോനുണ്ടാകാറുണ്ട്.
ഇല്ലേ? ആ, ഓക്കെ അല്ലേ?
അതുപോലെ പിന്നെ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും തിരക്കുണ്ടാവും, കാരണം ഇതായിട്ട് ഒരു മാഷ്.
സ്റ്റീൽ എന്നുള്ളത് പറഞ്ഞാൽ.